ഒരല്പനേരത്തേക്ക് മാറ്റിവെച്ച് കിടക്കയിൽ കിടക്കുന്ന രോഗിയുടെ കഞ്ഞിപ്പാത്രത്തിലെ കയ്യിലുകൊണ്ട് കഞ്ഞി വാരിക്കൊടുക്കുന്ന അന്തരീക്ഷം എന്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ ജീവിതത്തിലെ ഏറ്റവും സുന്ദരമായ അനുഭവമാണ്. നിങ്ങൾ ഈ പ്രതീക്ഷയിൽ നിങ്ങൾ ഇങ്ങനെ ഒരു വളണ്ടിയറായി നടക്കുമ്പോ നോക്കുന്ന കാരുണ്യത്തിന്റെ ഒരു നോട്ടമുണ്ടല്ലോ, ആ നോട്ടം ഈ ഭൂമിയിൽ ദൈവം നിങ്ങൾക്ക് തരുന്ന ആയുസ്സിലത്രയും നിങ്ങളുടെ ചുറ്റുവട്ടത്ത് ഒരു പ്രകാശവലയം കണക്കെ നിങ്ങളെ പിന്തുടരുമെന്ന പ്രതീക്ഷയാണ്. പ്രതീക്ഷ എന്ന് പറയുന്ന ഈ പെയിൻ ആൻഡ് പാലിയേറ്റീവ് നിങ്ങൾക്ക് തരുന്നത്. ഭയങ്കര സന്തോഷമല്ലേ? എനിക്ക് സന്തോഷമൊന്നുമല്ല, ചെറിയ ടെൻഷൻ. എന്താ ടെൻഷൻ? നിങ്ങൾക്ക് ടെൻഷനോ? ആ, എന്താ ടെൻഷൻ? ഞങ്ങളെ ലംബോർഗിനി കാറ് കാർ പോർച്ചിൽ കയറുന്നില്ല. മഴ പെയ്തു, പെയ്ത മഴ പിന്നെയും പെയ്തു, പിന്നെയും പെയ്ത മഴ പിണങ്ങി. മഴ പിണങ്ങിയപ്പോ ലംബോർഗിനി നിർത്തിയിട്ട വീട്ടിലേക്ക്, കിടപ്പുമുറിയിലേക്ക്, ഒന്നാം നിലയിലേക്ക് അനുവാദം ചോദിക്കാതെ മഴ കടന്നു വന്നു. വീട്ടിലേക്ക് കോടികളുടെ ലംബോർഗിനി കയറാതെ പരാതി പറഞ്ഞ ഈ അമ്മയെ തൊട്ടടുത്തുള്ള വളണ്ടിയർമാര് ചെമ്പിൽ കൊണ്ടുപോയി. കുട്ടികൾ ആ ചെമ്പിന് പേരിട്ടു ചെമ്പോഗിനി. സോഷ്യൽ മീഡിയ ആ സ്ഥലത്ത് ബാക്കിയായ കുട്ടികളെ മേപ്പാടിയിലെ മറ്റൊരു സ്കൂളിലേക്ക് മാറ്റിയപ്പോൾ ആ കുട്ടികൾ മുഴുവൻ വാശിയോടെ പറഞ്ഞു, ഞങ്ങൾക്ക് ഞങ്ങളുടെ സ്കൂള് ഇവിടെ തന്നെ, ഇവിടെ തന്നെ വേണമെന്ന്. രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോൾ രാവിലെ എഴുന്നേൽക്കാൻ നമ്മൾ ഉണ്ടാകുമെന്നത് നമ്മുടെ പ്രതീക്ഷയാണ്. നിങ്ങളിട്ടിരിക്കുന്ന ഈ കുപ്പായം, ഞാൻ ഇട്ടിരിക്കുന്ന ഈ കുപ്പായം ഞാൻ തന്നെ അഴിച്ചു മാറ്റുമെന്നത് എൻ്റെ വെറും വിചാരമാണ്. ഞാനിട്ടിരിക്കുന്ന കുപ്പായം, ഞാൻ അണിഞ്ഞിരിക്കുന്ന ഈ ഉടയാട IICUവിൽ വെച്ച് മറ്റൊരാൾ വലിച്ചൂരുന്ന സന്ദർഭം വന്നേക്കാം, എത്തിച്ചേർന്നിട്ടുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ബി വോയിസ് ഫോർ വോയിസ്ലെസ്, ശബ്ദം നിഷേധിക്കപ്പെട്ടവരുടെ ശബ്ദമായി മാറാൻ നമുക്ക് സാധിക്കണം. പെയിൻ ആൻഡ് പാലിയേറ്റീവിൽ നിങ്ങൾ വരുന്നതിലൂടെ ഒരു യൂണിവേഴ്സിറ്റി വരികയാണ് മുമ്പിൽ. എന്താണ് education? If your wealth is lost, nothing lost. If your health is lost, something lost. If your character is lost, everything lost. പൈസ പോ, പോണാൽ പോകട്ടും പോടാ. ആരോഗ്യം പോ. If your health is lost, something lost. ആരോഗ്യം ശ്രദ്ധിക്കണം. Absolutely waste. നിങ്ങളുടെ വിദ്യാഭ്യാസം നിങ്ങൾക്ക് മാത്രം സന്തോഷിക്കാൻ പറ്റുന്ന ഒരു പേപ്പറിലെ സാക്ഷ്യപത്രം മാത്രമായി തിരിച്ചറിയപ്പെടും. അതുകൊണ്ട് മക്കളെ, നമുക്കൊന്നിച്ചു നിൽക്കാം. ഈ മുന്നൂരിലെ പ്രതീക്ഷ പ്രഖ്യാപിക്കുന്ന ഇവിടെ ഡോക്ടേഴ്സിന്റെ കെയറിംഗ് ഉണ്ട്, ഇവിടെ നഴ്സസിന്റെ കെയറിംഗ് ഉണ്ട്, സ്റ്റുഡൻസിന്റെ കെയറിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വോളണ്ടറിഷിപ്പാണ്.
കിടപ്പിലായ രോഗികളുള്ള, കിടപ്പിലായ മനുഷ്യരുള്ള വീടുകളിൽ പോയി ആ വീട്ടിലെയോട് നിങ്ങൾ പറയേണ്ടത്, ഞാൻ വളണ്ടിയറായി വന്നതല്ല, ഞാൻ മുറികെട്ടാൻ വന്നതല്ല, ഞാൻ ഈ വീൽ ചെയർ പിടിക്കാൻ വന്നതല്ല. ഞാൻ ആ വീട്ടിലെ ഉമ്മയോട് പറയേണ്ടത്, ആ വീട്ടിലെ അമ്മയോട് പറയേണ്ടത്, നിങ്ങൾക്ക് പറക്കാതെ പോയ മകനാണ് ഞാൻ. ഈ രോഗിയോട് പറയേണ്ടത്, ഞാൻ പുറത്തുനിന്ന് വന്ന അന്യനല്ല, നിങ്ങൾക്ക് പറക്കാതെ പോയ മകനാണ് ഞാൻ, മകളാണ് ഞാൻ. ഞാൻ നിങ്ങളുടെ കൂടെ, നിങ്ങൾ പരിചരിച്ച് വളർത്തിയെടുത്ത മക്കളുടെ പ്രാർത്ഥന പോലെ ഞാൻ നിങ്ങളുടെ ചുറ്റുവട്ടത്തുണ്ടാകുമെന്ന് എൻ്റെ പ്രിയപ്പെട്ട മക്കളെ നമുക്ക് പറയാൻ സാധിക്കണം. പ്രവർത്തനത്തിന്റെ ഭാഗമായി വേച്ച് വെച്ച് നടക്കുന്ന ഒരാളുടെ വീൽ ചെയറിൽ ഞാൻ പിടിച്ചിരുന്നു എന്ന് പേരക്കുട്ടിയോട് പറയുന്ന സുന്ദരമായ ഒരു കഥയാണ്, ഒരു നോവലാണ്, ഒരു സ്റ്റോറിയാണ് നിങ്ങൾ ചെയ്യാൻ പോകുന്നത് എന്നുകൂടി ഓർത്ത് അതിനുവേണ്ടി പ്രാർത്ഥിച്ച എല്ലാവിധ നന്മകളും ഞാനിവിടെ വെച്ചു പോകും. ആശംസയല്ല പറഞ്ഞു പോകുന്നത്. ഈ പ്രതീക്ഷയോട് ചേർന്ന് നിൽക്കാൻ വന്ന മക്കളെ, എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നിങ്ങളുടെ ജീവിതത്തിൽ ഉത്തരോത്തരം പരന്നു പോകാൻ, പടർന്നു പോകാൻ നിങ്ങൾക്ക് ഈ പ്രതീക്ഷ ഒരു നിമിത്തമാകട്ടെ, ഈ പ്രതീക്ഷ ഒരു കാരണമാകട്ടെ എന്ന് ഞാൻ പറയാം. അപ്പൊ നമ്മൾ ഒന്നിച്ചു നിന്നാൽ എന്തു സംഭവിക്കും? സംഘടിച്ചു നിന്നാൽ എല്ലാവരും ഒരു വിരലൊടിച്ച് ഉയർത്തിക്ക, ഒരു വിരൽ. ഓക്കെ, ജസ്റ്റ് ഒന്ന് ക്ലാപ്പ് ചെയ്തേ. ഒരു വിരലേറ്റ് ക്ലാപ്പ് ചെയ്താൽ മതി. ഞാൻ നമ്പർ 2 എന്ന് പറയുമ്പോൾ രണ്ട് വിരല്, 2 1. പക്ഷെ ഈ പന്തലിൽ പ്രതീക്ഷ നമ്മളിവിടെ ഈ പന്തലിൽ വെക്കുകയാണ്. ഇവിടെ ഇരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട ഈ പ്രതീക്ഷയുടെ സേവനം കിട്ടുന്ന ആളുകളോട് പറയണം, എല്ലാവരും ഒന്ന് കൈയടിച്ചേ. നമ്മൾ ഫുൾ ഫോഴ്സ് എടുക്കുമ്പോൾ ഈ ക്ലാപ്പിംഗ്, ഈ സന്തോഷത്തിന്റെ കയ്യടി, അതെന്റെ മുന്നിലിരിക്കുന്ന നിങ്ങൾക്കൊക്കെയുള്ള പ്രതീക്ഷയുടെ കയ്യടിയാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാവിധ നന്മകളും നേർന്നുകൊണ്ട് ഇതിന്റെ കൂടെ നിൽക്കുന്ന പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾക്ക് പ്രാർത്ഥനയുടെ സമ്മാനം തന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.